പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. മഴയുടെ താളത്തിൽ ഒരു കഥ കേൾക്കൂ. മഴ മഴ കുട കുട. മക്കളെ, കുട കൊണ്ടുപൊക്കോളൂ, മഴക്കാലമല്ലേ, ചിന്നുമുയൽ മക്കളായ മിന്നനോടും ചിന്നനോടും പറഞ്ഞു. പെരുമഴ പെയ്യും നേരത്ത് വെറുതെ നനഞ്ഞു കുളിക്കണ്ട, മഴ കൊണ്ടങ്ങു വിറയ്ക്കണ്ട, കുടയിതു കൊണ്ടുപൊക്കോളൂ. വെറുതെ കുട ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ, മഴയൊന്നും പെയ്യില്ല, മുയൽക്കുട്ടന്മാർ ഒരുമിച്ച് പറഞ്ഞു. പേടിത്തൊണ്ടനായ ലല്ലുവിന് മാത്രം ചെറിയ സംശയമുണ്ടായി. ചേട്ടന്മാർ കളിയാക്കുമെന്ന് കരുതി അവനും കുടയെടുത്തില്ല. വൈകുന്നേരം സ്കൂൾ വിട്ടപ്പോൾ മഴ തീരെ ഉണ്ടായിരുന്നില്ല. അവർ സന്തോഷത്തോടെ തുള്ളിച്ചാടി വീട്ടിലേക്ക് പുറപ്പെട്ടു. ലല്ലു പറഞ്ഞ പോലെ കുടയെടുത്തെങ്കിൽ ഇപ്പോൾ ആകെ കഷ്ടപ്പെട്ടേനെ. അപ്പോൾ പുസ്തകസഞ്ചി പുറത്തു തൂക്കി കൈയും വീശി ഓടാം. മാനം തെളിഞ്ഞേ മനം നിറഞ്ഞേ മഴയൊന്നും പെയ്യുന്നതില്ലയാഹാ, വെറുതെ കുട കൊണ്ടു പോന്നിടുകിൽ നമ്മൾ വലഞ്ഞു പോയേനേ. ചിന്നൻ ഉറക്കപ്പാടി, കൂടെ മിന്നനും. പാടി മുഴുമിപ്പിക്കും മുമ്പ് ശക്തമായി ഇടിവെട്ടി മഴ പെയ്തു. മുയൽക്കുട്ടന്മാർ ആകെ നനഞ്ഞു കുളിച്ചു. അയ്യോ ചേട്ടന്മാരെ, എനിക്ക് പേടിയാവുന്നു, ലല്ലു ഉറക്കെ കരഞ്ഞു. പേടി മാറണമെങ്കിൽ കൊമ്പനാനയുടെ അടിയിലൂടെ നൂഴണം, ചേട്ടന്മാർ കളിയാക്കി. തണുത്തു വിറച്ചുകൊണ്ട് അവർ മുന്നോട്ടോടി. ഒരു തണൽ പോലുമില്ലിരിക്കാൻ. വിശാലമായ മൈതാനിയിലൂടെ ഓടിച്ചെന്നപ്പോൾ മുന്നിലതാ വലിയൊരു പാറ. അയ്യോ അല്ല, കൂറ്റനൊരു കൊമ്പനാന. ലല്ലു പേടിച്ചു കരഞ്ഞു. പേടിച്ചിടേണ്ട കുഞ്ഞുങ്ങളെ, എൻ്റെ ചുവട്ടിലിരുന്നു കൊള്ളുക. മിന്നനും ചിന്നനും ധൈര്യമായി അവിടെ ചെന്നിരുന്നു. ലല്ലുവിനു പേടിയായിരുന്നു. കൊമ്പൻ പതിയെ തുമ്പിയിലെടുത്ത് അവനെ തൻ്റെ കാലുകൾക്കിടയിൽ സുരക്ഷിതമായിരുത്തി. പേടിച്ചും തണുത്തും വിറച്ച് അവൻ അവിടെ ഇരുന്നു. കൊമ്പനമ്മാവൻ മഴപ്പാട്ടുകൾ പാടി കഥകൾ പറഞ്ഞ് അവരെ രസിപ്പിച്ചു. സാവധാനം മഴ മാറി. കുട്ടികൾ സന്തോഷത്തോടെ കൊമ്പനമ്മാവന് നന്ദി പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കുതിച്ചു. കൊമ്പൻ്റെ അടിയിലൂടെ നടന്നപ്പോൾ, ലല്ലു, നിന്റെ പേടി മാറിയില്ലേ? ചേട്ടന്മാർ കളിയാക്കി പറഞ്ഞത് കേട്ട് അവൻ നാണത്തോടെ ചിരിച്ചു.